ഇറാന്റെ നേതൃത്വത്തിൽ സുപ്രധാന മാറ്റം വരുമെന്ന സൂചന നൽകിക്കൊണ്ട് വിദേശ മാധ്യമങ്ങളിൽ റിപ്പോർട്ടുകൾ. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തൊള്ള അലി ഖമേനിയുടെ ആരോഗ്യനില ഗുരുതരാവസ്ഥയിലാണെന്നും അദ്ദേഹം കോമയിലാണെന്നും വാർത്ത വന്നിരിക്കുന്നു. അദ്ദേഹത്തെ വിഷം തീണ്ടിയെന്നും സോഷ്യൽ മീഡിയയിൽ ഊഹാപോഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. 85-കാരനായ ഖമേനിയുടെ ആരോഗ്യനില മോശമായതോടെ ടെഹ്റാൻ രഹസ്യമാക്കി പിൻഗാമിയെ തെരഞ്ഞെടുത്തതായി സൂചനയുണ്ട്. ഖമേനിയുടെ മകൻ മൊജ്തബ khamenei അടുത്ത പരമോന്നത നേതാവാകുമെന്നും ചില റിപ്പോർട്ടുകളിൽ പറയുന്നു. അതിനിടെ ayatollah ali khamenei ഒരു ഇറാൻ നയതന്ത്ര പ്രതിനിധിയെ കാണുന്ന ചിത്രം ഇറാൻ പുറത്തുവിട്ടിട്ടുണ്ട്. khamenei ഗുരുതര രോഗം ബാധിതനാണെന്ന് US മാധ്യമമായ ന്യൂയോർക്ക് ടൈംസ് ഒക്ടോബറിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ അഭ്യൂഹങ്ങൾ പ്രചരിച്ചതോടെ ലെബനനിലെ ഇറാൻ അംബാസിഡർ മൊജ്തബ അമാനിയുമായി അദ്ദേഹം സംസാരിക്കുന്ന ചിത്രമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഖമേനിയുടെ എക്സ് അക്കൗണ്ടിലാണ് ചിത്രം പോസ്റ്റ് ചെയ്തത്. ഇസ്ലാമിക വിപ്ലവത്തിന്റെ നേതാവ് ayatollah khamenei ലെബനനിലെ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ അംബാസിഡർ മൊജ്തബ അമാനിയെ തന്റെ ദൈനംദിന യോഗങ്ങളുടെ ഭാഗമായി കാണുകയും സംസാരിക്കുകയും ചെയ്തു. പേർഷ്യൻ ഭാഷയിലുള്ള കുറിപ്പിൽ ഇങ്ങനെ പറയുന്നു: മേയിൽ മുൻ Iran president Ebrahim Raisi helicopter അപകടത്തിൽ മരിച്ചതോടെയാണ് മൊജ്തബയുടെ പേര് ഉയർന്നു കേൾക്കാൻ തുടങ്ങിയത്. എന്നാൽ മൊജ്തബ മാത്രമല്ല, മറ്റ് രണ്ടു പേർ കൂടി ഉൾപ്പെട്ട പട്ടികയാണ് തയ്യാറാക്കിയതെന്ന് പരമോന്നത നേതാവിനെ തെരഞ്ഞെടുക്കാനുള്ള ചുമതല വഹിക്കുന്ന വിദഗ്ധ സമിതി അറിയിക്കുകയും ചെയ്തു. അതേസമയം ഈ പേരുകൾ പുറത്തുവിട്ടിട്ടില്ല. ഇസ്രയേലുമായുള്ള സംഘർഷം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിലാണ് വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്കിടെ വിദഗ്ധ സമിതി അംഗം അബോൽ ഹസൻ മഹ്ദവി ഇക്കാര്യം പ്രഖ്യാപിച്ചത്. വിദഗ്ധ സമിതിയുമായി നടന്ന കൂടിക്കാഴ്ചയിൽ ആവശ്യം വന്നാൽ വളരെ വേഗം തന്റെ പിൻഗാമിയെ നിശ്ചയിക്കാൻ തയ്യാറായിരിക്കണമെന്ന് khamenei സമിതിയോട് ആവശ്യപ്പെട്ടിരുന്നതായി ഇറാൻ മാധ്യമമായ ഇറാൻ ഇന്റർനാഷണൽ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ തന്നെ അപായപ്പെടുത്താൻ സാധ്യതയുണ്ടെന്ന തോന്നലാണ് ഖമേനിയുടെ വാക്കുകളിലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. 27 വർഷമായി ഇറാന്റെ സുപ്രധാന നയരൂപീകരണത്തിൽ മൊജ്തബയ്ക്ക് പങ്കുണ്ട്. ആയത്തുള്ള അലി ഖമേനിയുടെ 6 മക്കളിൽ രണ്ടാമനാണ് 55-കാരനായ മൊജ്തബ khamenei. ഖമേനിയുടെ വിശ്വസ്തനായ അലിറിസ് അറാഫിയാണ് സാധ്യത കൽപ്പിക്കപ്പെടുന്ന മറ്റൊരാൾ. ഗാർഡിയൻ കൗൺസിൽ അംഗവും വിദഗ്ധ സമിതിയുടെ രണ്ടാം ഡെപ്യൂട്ടി ചെയർമാനുമാണ് ഇദ്ദേഹം. സമിതി ആദ്യ ഡെപ്യൂട്ടി ചെയർമാൻ ഹാഷിം ഹുസൈനി ബുഷഹിയാണ് പട്ടികയിൽ ഉണ്ടാകുമെന്ന് കരുതുന്ന മറ്റൊരാൾ. എന്തായാലും ഇസ്രായേലിനെ ഭയപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു khamenei എന്ന് വേണം പറയാൻ. അതുകൊണ്ട് തന്നെയാണ് രഹസ്യമായി ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നത്. ഇനി ഏത് നേതാവ് വന്നാലും അവരെയെല്ലാം കൊലപ്പെടുത്തും ഇസ്രായേൽ എന്ന ഭീതി എല്ലാവരിലും ഉളവാക്കിയിട്ടുണ്ട്. നിരവധി ഭീകരരെ കൊന്നൊടുക്കിയാണ് ഇസ്രായേൽ സൈന്യം മുന്നോട്ടു പോകുന്നത്.